നമസ്കാരം. ശ്രീ മഹാദേവി നമ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂകാംബിക ക്ഷേത്രം കേരളത്തിലെ എല്ലാ സനാതനധർമ്മ വിശ്വാസികളും അല്ലാത്തവരും, സനാതനധർമ്മ വിശ്വാസികൾ മാത്രമല്ല കേട്ടോ, വളരെ വിശേഷമായി കരുതുന്ന ഒരു സങ്കേതമാണ് ശ്രീ മൂകാംബിക ക്ഷേത്രം. ശ്രീ ഭഗവതി സർവേശ്വര പ്രധായിനിയായി മൂന്ന് ഭാവത്തിലും മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യസ്വരൂപിണിയായിട്ട് വാണരുളുന്ന ഒരു സങ്കേതമാണ് ശ്രീ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ എത്ര തന്നാലും മതിയാവില്ല.
മൂകാംബിക ക്ഷേത്രത്തിലെ സന്ധ്യാദീപാരാധനയുടെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദീപസ്തംഭം കത്തിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ചന്തമാണ്. ദേവി മൂന്ന് ഭാവത്തിലും കുടികൊള്ളുന്ന കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ദേവിയുടെ പ്രത്യക്ഷമാണ് എന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ ദേവി ഏതു ഭാവത്തിലാണ് ഇവിടെ ആരുടെ മുമ്പിലാണ് പ്രത്യക്ഷപ്പെടുക എന്നുള്ളത് പറയാൻ സാധിക്കില്ല. അത്താഴ ശിവേലിയിൽ ദേവി സ്വർണ്ണരഥത്തിലും പല്ലക്കിലുമായി പലതവണ ക്ഷേത്രത്തെ പ്രദക്ഷിണം വെച്ച് എഴുന്നള്ളുന്നു. ഈ സമയങ്ങളിൽ സർവോപചാരങ്ങളോടെ രാജോപചാരമായി ദേവിയെ എഴുന്നള്ളിക്കുന്നു. ഈ എഴുന്നള്ളിപ്പിന് ശേഷം ദേവി സരസ്വതി മണ്ഡപത്തിലും ഭക്തർക്ക് ദർശനം നൽകുന്നു. ആര് എത്ര ആഗ്രഹിച്ചാലും ദേവിയുടെ അനുവാദമില്ലാതെ ഒരാൾക്കും ഈ ഭൂമിയിൽ കാലുകുത്താൻ പോലും സാധിക്കില്ല എന്നതാണ് സത്യം. ഇവിടത്തേക്കുള്ള യാത്ര പലതവണ ആസൂത്രണം ചെയ്തിട്ടും നടക്കാതെ വന്നിട്ടുള്ള അനേകം കഥകൾ നമുക്കിടയിലുണ്ട്. എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടേണ്ട ഒരു മഹാക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ഇവിടെ വന്നാൽ നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല.
ഇത് ചെറിയൊരു വിവരണം മാത്രമാണ്. പോയ സമയത്ത് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചെടുത്തതല്ല. എടുത്തതിൽ എന്തൊക്കെയോ ഫാൾട്ടുകളും ഒരുപാടുണ്ടായി. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ, ഇവിടെ വന്ന് ഇപ്പം ഇങ്ങനെ ഇരുന്ന സമയത്ത് തോന്നി നിങ്ങൾക്കും കൂടെ ആ വീഡിയോ കാണിച്ചു തരാം, അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. എത്ര നന്നായിട്ടുണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും എല്ലാവരും ഒരിക്കലെങ്കിലും മൂകാംബികയിൽ പോകുമ്പോൾ കുടജാദ്രിയും കൂടെ, മൂകാംബികയിൽ എത്തിപ്പെടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ മൂകാംബികയിൽ എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്നാണ് പറയാം. അപ്പോൾ ആ ഒരു യാത്രയിൽ എല്ലാവരും കുടജാദ്രിയും കൂടെ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എല്ലാവരോടും പ്രാർത്ഥിക്കുകയാണ്. ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ശ്രീ മഹാദേവി നമഃ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.